മേഖലയിൽ മഴക്കാലക്കെടുതികൾ തുടരുന്നു. ഇരങ്ങണ്ണൂർ കായപ്പനച്ചിയിൽ പുഴയോരത്ത് സ്ഥിതി ചെയ്യുന്ന കളരിയുള്ളതിൽ മജീദിന്റെ വീടിന്റെ മതിലും മുറ്റവും പുഴയിലേക്ക് ഒഴുകിപ്പോയി. നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടവും പറമ്പിലെ ഫലവൃക്ഷ തൈകളും പുഴയെടുത്തു. Congress block committee president Mohanan Parakkadavu, മണ്ഡലം president M K Premdas, M K Rahulan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലം സന്ദർശിച്ചു. ഈ വർഷവും ചേടിയാലക്കടവിൽ പുഴ ഗതിമാറി ഒഴുകി. കഴിഞ്ഞ വർഷവും ഇവിടെ പുഴ ഗതിമാറി ഒഴുകിയിരുന്നു. പാലത്തിന് സംരക്ഷണ ഭിത്തി കെട്ടാതെ അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ടതാണ് പുഴ ഗതിമാറി ഒഴുകാൻ കാരണം. പുഴ ഗതിമാറി ഒഴുകിയതിനെ തുടർന്ന് മുടവന്തേരി ചെമ്പോലത്തിൽ പുരുഷുവിന്റെ വീട് അപകട ഭീഷണിയിലാണുള്ളത്. കരാറുകാരന്റെ അനാസ്ഥയും നിർമ്മാണത്തിലെ അശാസ്ത്രീയതയുമാണ് പ്രശ്നം ഇത്രയും വഷളാക്കിയതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഇതാ ഇത് നമ്മളെ മുടവന്തേരി ഭാഗത്ത് മൊത്തം ഇടിഞ്ഞിട്ടാണുള്ളത്. ഇപ്പം ഇത് അവർ തെങ്ങുണ്ട്, അത് ഏതാണ്ട് ഈ സമയത്തേക്ക് പോയൊക്കെ തന്നെയാണ്. അതിന്റെ കുണ്ടയമേൽ കുറച്ച് മണ്ണുണ്ടെന്നേ ഉള്ളൂ. ഏ അത്ര ആ രീതിയിലാണ് പോകുന്നത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുകാരുടെ എല്ലാവരും ഒരു മോശമാണ്. കാരണം വെച്ചാൽ വമ്പിച്ച പ്രതിഷേധം ഉയരേണ്ട സമയം കഴിഞ്ഞ്. വീട് പണിക്ക് പത്ത് പത്തിലാളുകൾ ഉണ്ടാകുന്ന സ്ഥലത്ത് ഒരു പാലത്തിന്റെ പണിക്ക് അഞ്ച് പേരെ വെച്ചിട്ടാണ് കോൺട്രാക്ടർ പണിയെടുപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഇത് ഇടുക? കഴിഞ്ഞ വർഷകാലത്തും ഒരുപാട് മണ്ണ് ഒലിച്ചു പോയി. ഏ.